ഹായ്, ഞാൻ Surya, Surya spa hair makeup. ഇത് നമ്മൾ ബ്രീഫ് ചെയ്യാൻ പോകുന്നത് Keratin, Botox, Nanoplastia ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചിട്ടാണ്. അപ്പം ഇതിനകത്ത് ഏറ്റവും ആദ്യം ഇൻഡസ്ട്രിയിൽ വന്ന ട്രീറ്റ്മെൻറ്റാണ് Keratin treatment. അപ്പോൾ Keratin എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിനകത്തുള്ള പ്രോട്ടീനാണ് Keratin. അപ്പം അത് ഹെയറിന് കൂടുതൽ നറിഷ്മെൻറ്റ് തരും എന്നുള്ളൊരു ഐഡിയയിലാണ് ആ Keratin എന്നുള്ള പേര് തന്നെ വന്നത്. അത് പുറം രാജ്യങ്ങളിലായിരുന്നു കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് അവിടെ ബാൻ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഫോർമാൽഡിഹൈഡ് റിലീസിങ് ആയിട്ടുള്ള കെമിക്കൽസ് അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുറം രാജ്യങ്ങളിൽ ബാൻ ചെയ്തപ്പോഴാണ് ഇത് കൂടുതലായിട്ടും ഇന്ത്യയിൽ പോപ്പുലർ ആവുന്നത്. ഇന്ത്യയിൽ പോപ്പുലറായി, പക്ഷേ അതിനെ ബാൻ ചെയ്തതൊന്നുമില്ല. ഈ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ഒരുപാട് കാലം ചെയ്തു. അപ്പം നമുക്ക് ട്രെയിനേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും കമ്പനി, Keratin കമ്പനി ആണെന്നുണ്ടെങ്കിലും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് നീറും, നമുക്ക് ചിലപ്പം മൂക്കിലൊക്കെ എരിച്ചിലുണ്ടാവും, അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പം ഇതൊക്കെ അവർ പറയുന്നത് കണ്ണിന്ന് വെള്ളം വരുന്നതെല്ലാം ഉള്ളിനീര് കൊണ്ടാണ് വരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഉള്ളിനീരല്ല, ഇത് ഫോർമാൽഡിഹൈഡ് തന്നെയാണ്. അത് വേറൊരു പേരിലായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത്. അവർ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫോർമാൽഡിഹൈഡ് ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ പുറത്ത് ഇൻഗ്രീഡിയൻസ് വായിച്ച് നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. ഫസ്റ്റ് എപ്പോഴും അക്വ തന്നെയായിരിക്കും. അത് കഴിഞ്ഞിട്ട് മിത്തലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇതാണ് നമുക്ക് ഹീറ്റ് ആവുമ്പോഴെല്ലാം ഫോർമാൽഡിഹൈഡിനെ റിലീസ് ചെയ്യുന്നത്. ഈ Keratin ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രെയിറ്റ് ലുക്ക് വരില്ല, നമുക്ക് ഏകദേശം ഒരു fifty to sixty percent straight look ആയിരിക്കും വരുന്നത്. ഈ പ്രോഡക്റ്റ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ക്യൂട്ടിക്കിളിൻ്റെയും കോർട്ടക്സിൻ്റെയും ഇടയിലായിരിക്കും. പിന്നെ ഇത് തന്നെ ഇത് നമുക്കൊരു ഒരു ക്ലിങ് റാപ്പ് കൊണ്ട് പൊതിയുന്ന പോലൊരു ഷൈനിങ് ആയിരിക്കും മുടിക്ക് തരുന്നത്. അതൊരു കോട്ടിംഗ് ആണ്, നമ്മുടെ മുടിയുടെ ചുറ്റും ഒരു കോട്ടിങ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതുകൊണ്ടാണ് ആ ഷൈനിങ്ങും പിന്നെ ആ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഹെയറിൻ്റെ അകത്ത് കയറിയിട്ട് വെയ് ഡൗൺ ചെയ്യും ഹെയറിനെ. അങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പം നമുക്കൊരു കോട്ടിങ് തരുന്നത് കൊണ്ട് നമുക്ക് ഇതിന് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ വാഷ് അനുസരിച്ചിട്ടാണ്. നമ്മളിപ്പം ചില പ്രോഡക്ട്സിന് നമുക്കൊരു ഫോർട്ടി വാഷസ് കിട്ടും, ചിലതിന് പണ്ടൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു twenty five washes, thirty washes അങ്ങനെയൊക്കെയായിരുന്നു last ചെയ്തുകൊണ്ടിരുന്നത്. അതൊരു സൾഫേറ്റ് ഫ്രീ ഷാമ്പു യൂസ് ചെയ്തിട്ടായിരിക്കണം എപ്പോഴും നമ്മൾ ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും നമ്മൾ ആഫ്റ്റർ കെയർ ചെയ്യേണ്ടത് സൾഫേറ്റ് ഫ്രീ ഷാമ്പു, പിന്നെ അതിൻ്റെ കണ്ടീഷണറും യൂസ് ചെയ്തിട്ടാണ്. ഇനി നമുക്കിതിൻ്റെ പ്രൊസീജിയർ നോക്കാം. ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റ്സിലും പ്രൊസീജിയർ ഏകദേശം സെയിം ആണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യും. ഷാമ്പു വാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൈ പി എച്ച് ഷാമ്പു ആണ്. ആ ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈ ചെയ്ത് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യും. പ്രോഡക്റ്റ് അപ്ലൈ ചെയ്തിട്ട് അത് അതിനൊരു റെസ്റ്റിംഗ് ടൈം ഉണ്ട്, അത് പ്രോസസ്സിങ് ടൈം. ആ പ്രോസസ്സിങ് ടൈം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് അയൺ ചെയ്യുക ചെയ്യുന്നത്. അയൺ ചെയ്തിട്ട് ഇപ്പോൾ Keratin തന്നെ നമുക്ക് രണ്ട് രീതിയിലുള്ള പ്രൊസീജിയർ ഉണ്ട്. ഒന്ന് സെയിം ഡേ വാഷും ഉണ്ട്, ഒരെണ്ണം നെക്സ്റ്റ് ഡേ വാഷും ഉണ്ട്. അങ്ങനത്തെ രണ്ട് കെരാട്ടിൻസും വരുന്നുണ്ട്. അപ്പം first day same day wash ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ആഫ്റ്റർ വാഷിൽ ഷാമ്പു വേണ്ട, ജസ്റ്റ് കണ്ടീഷണർ മാത്രം ഇട്ടാൽ മതി. നെക്സ്റ്റ് ഡേ വാഷ് ആണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റ് വരുമ്പോൾ നമ്മളൊന്ന് റഫ് അയണിങ് ചെയ്യണം. അതായത് തിക്കായിട്ടുള്ള സെക്ഷൻസ് എടുത്ത് അയൺ ചെയ്തിട്ട് നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് വിട്ട് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആഫ്റ്റർ കെയർ അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെയർ Botox ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പം Botox ഈ ഇൻഡസ്ട്രിയിൽ വരുന്നതിനെക്കുറിച്ച് തന്നെ ആ പേര് കൂടുതൽ ഫെമിലിയർ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കിന്നിൽ Botox ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ബോട്ടുലിനിയം ടോക്സിൻ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ, റിങ്കിൾസ് എല്ലാം മാറാൻ വേണ്ടിയിട്ട്. ഒരു ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു പേരാണ് നമ്മൾ ഇവിടെ ഹെയറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിനായിട്ട് എടുത്തത്. അപ്പം Botox എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത്, അതായത് ഹെയറിന് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിലാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്കൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് നമുക്ക് സ്ട്രെയിറ്റ് ലുക്ക് കിട്ടും. നന്നായിട്ട് അയൺ ചെയ്ത ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് നമുക്ക് സ്ട്രെയിറ്റ് ലുക്ക് ഇതിനകത്ത് അച്ചീവ് ചെയ്യാൻ പറ്റുമായിരുന്നു. നമുക്ക് ഈ ബോട്ടോക്സിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് ഗ്ലയോക്സിലിക് ആസിഡാണ്. അപ്പം ഗ്ലയോക്സിലിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ടു തേർട്ടി സെവൻ്റെ മേളിൽ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഫോർമാൽഡിഹൈഡിനെ റിലീസ് ചെയ്യുള്ളൂ. പിന്നെ ഇത് നമുക്ക് സ്കാൽപ്പിലല്ല ചെയ്യുന്നത്. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്കാൽപ്പിൽ തൊട്ടല്ല ചെയ്യുന്നത്. എല്ലാവരും പറയുന്നുണ്ട് റൂട്ട് മുതൽ എൻഡ് വരെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ റൂട്ടിൽ നിന്നും അര സെൻറ്റിമീറ്റർ വിട്ടിട്ടായിരിക്കണം എപ്പോഴും ഏത് ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. കാരണം നമ്മൾക്ക് ഇത് ചില ചില ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിൽ കൂടെ അബ്സോർബ് ചെയ്തിട്ട് നമ്മളത് എല്ലാ അവയവങ്ങൾക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം, ഈ കെമിക്കൽസ് എല്ലാം നമ്മളുടെ ബോഡിയുടെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം കിഡ്നി ഡാമേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പം അത് ശ്രദ്ധിച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഗ്ലയോക്സിലിക് ആസിഡ് അല്ല നമ്മളിപ്പോൾ ടു തേർട്ടി സെവൻ ഡിഗ്രിയുടെ മേളിലല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമുക്ക് ഹെയർ നോക്കുകയാണെങ്കിൽ ഹെയറിനകത്തുള്ള പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെരാട്ടിനാണ്. അപ്പോൾ കെരാട്ടിനകത്ത് ഒരുപാട് അമിനോ ആസിഡ്സ് ഉണ്ട്. അപ്പോൾ ഈ അമിനോ ആസിഡ്സിൽ മെയിനായിട്ട് നമുക്ക് സിസ്റ്റീൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് ഉണ്ട്. ഈ സിസ്റ്റീനാണ് നമ്മുടെ ഡൈസൾഫൈഡ് ബോണ്ടിനെല്ലാം റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു അമിനോ ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗ്ലയോക്സിലിക് ആസിഡ് എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റിന് നമ്മുടെ ഈ അമിനോ ആസിഡ്സ് തമ്മിലും പെപ്റ്റൈഡ്സ് തമ്മിലും എല്ലാം ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്തൊരു സ്ട്രെയിറ്റ് ലുക്ക് വരുന്നത്. ബോട്ടോക്സിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആണ്. കെരാട്ടിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് റിസൾട്ടാണ് നമുക്കിതിനകത്ത് കിട്ടുന്നത്. ഇത് ഏകദേശം നമുക്കൊരു ഫോർട്ടി ഫോർട്ടി ഫൈവ് വാഷസ് ഒക്കെയാണ് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ പറയുന്ന ഫോർട്ടി ഫൈവ് വാഷസ് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആഫ്റ്റർ കെയർ നമ്മളിതിൻ്റെ ഇതിൻ്റെ തന്നെ ഏതാണോ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയറിലെ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ തന്നെ ആഫ്റ്റർ കെയർ യൂസ് ചെയ്യണം. കാരണം ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻറ്റിനെല്ലാം കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും നമ്മുടെ ആഫ്റ്റർ കെയറിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ റിസൾട്ട് കുറച്ചും കൂടി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ബോട്ടോക്സിൻ്റെ ഇപ്പം ഏറ്റവും പോപ്പുലറായിട്ടുള്ള പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് Brazilian treatment അല്ലെങ്കിൽ ബ്രസീലിയൻ Botox എന്നൊക്കെ പറയുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഏത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും Keratin ആണെങ്കിലും Botox ആണെങ്കിലും ബ്രസീലിയൻ Botox ആണെങ്കിലും അല്ലെങ്കിൽ നാനോപ്ലാസ്റ്റി ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിലൊന്നും സ്കാൽപ്പിൽ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്നേ ഇല്ല. കാരണം സ്കാൽപ്പിൽ പ്രോഡക്റ്റ് ചിലപ്പം നമ്മൾ അറിയാതെ തട്ടിപ്പോയാൽ പോലും ചിലപ്പം ചില ക്ലയൻസിന് ഇച്ചിങ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഹെയർ ഷാഫ്റ്റിൽ മാത്രമാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. മുടിക്കൊരു ഡീപ്പ് കണ്ടീഷനിങ്ങും നറിഷ്മെൻറ്റും പിന്നെ ടാങ്കിൾസ് വരാതിരിക്കാനും എല്ലാം അങ്ങനെയുള്ളൊരു അഡ്വാൻറ്റേജ് നോക്കിയിട്ടാണ് ആൾക്കാർ, മാനേജബിലിറ്റിയും എല്ലാം നോക്കിയിട്ടാണ് ആൾക്കാർ ഈ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നത്. അല്ലാതെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെയർ കൂടുതലായിട്ട് ഗ്രോ ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് എത്രയാണോ നാച്ചുറലായിട്ട് നമ്മുടെ മുടി വളരുന്നത്, ഇപ്പം ഓരോരുത്തരും കഴിക്കുന്ന ഫുഡ് അനുസരിച്ചിട്ടും അവർ കെയർ ചെയ്യുന്ന അനുസരിച്ചിട്ടുമാണ് മുടി വളരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി വളരുള്ളൂ. അല്ലാതെ എക്സ്ട്രാ ഹെയർ ഗ്രോത്ത് ഒന്നും ഈ ഒരു ട്രീറ്റ്മെൻറ്റിലും നമുക്ക് കിട്ടില്ല. നമുക്ക് Keratin treatment, Botox treatment ഇതിന് ശേഷം നമ്മുടെ മാർക്കറ്റിൽ വന്നൊരു ട്രീറ്റ്മെൻറ്റാണ് Nanoplastia എന്ന് പറയുന്നത്. അപ്പോൾ നാനോപ്ലാസ്റ്റിയയുടെ ഏറ്റവും വലിയ ക്ലയൻറ്റിന് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നയൻറ്റി വാഷസ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചില ക്ലയൻറ്റ്സ് വരും, അവർക്ക് സ്ട്രെയിറ്റ് ലുക്ക് വേണം, ഒരു ninety percent natural straight look വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ക്ലയൻറ്റ് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് Nanoplastia എന്ന് പറയുന്നത്. നാനോപ്ലാസ്റ്റിയയുടെ ഇൻഗ്രീഡിയൻസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ടാനിക് ആസിഡാണ്. ടാനിക് ആസിഡ് നമ്മൾ ഗൂഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ടാനിക് ആസിഡ് ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. അപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ഡൈസൾഫൈഡ് ബോണ്ടിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നമ്മുടെ ആ ഒരു ഏറ്റവും ഇന്നർമോസ്റ്റ് ലെയറിലാണ് വർക്ക് ചെയ്യുന്നത്. പ്ലസ് ഇതിന് ആ ഇന്നർമോസ്റ്റ് ലെയറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സ്ട്രെയിറ്റ് ലുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേറെ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മുടിയിലും ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ചിലപ്പം ചിലർ ചില സ്ഥലത്തൊക്കെ പോയിട്ട് സ്മൂത്തനിങ്ങോ അല്ലെങ്കിൽ റീബോണ്ടിങ്ങോ ഒക്കെ ചെയ്തിട്ട് മുടി ഡാമേജ് ആയിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ കളർ ചെയ്തിട്ട് ഡാമേജ് ആവാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഹെയറിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ നമുക്ക് Nanoplastia എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ്.
Nanoplastia ഒരു അഡ്വാൻറ്റേജ്, ഇപ്പം നമുക്കൊരു ഹെയർ ഡ്രസ്സർ എന്ന നിലയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഫ്യൂംസ് വളരെ കുറവാണ്. കാരണം നമ്മൾ പിന്നെ ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഹെയറിൽ വെച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് നമ്മൾ ക്രീം റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പം ക്രീം റിമൂവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വെച്ച് അയൺ ചെയ്യുമ്പം നമുക്ക് ആ ഫ്യൂംസ് വരുന്നതും വളരെ കുറവായിരിക്കും. പിന്നെ ഇതിന് കണ്ണ് എരിച്ചിൽ അങ്ങനത്തെ ഉള്ള യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. കൂടുതലായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഏറ്റവും സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് Nanoplastia എന്ന് പറയുന്നത്.